ഇത് ശരിയല്ല, ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല. ആകാശ് ദേഷ്യത്തിൽ മുരണ്ടു. അവന് അപ്പോഴും ചിരിയായിരുന്നു, വല്ലാത്ത ചിരി. എന്നത്തേലും പോലെ 3 ദിവസങ്ങൾ കൂടി കഴിഞ്ഞു. എല്ലാവരും അവളോട് കാര്യങ്ങൾ തിരക്കുമെങ്കിലും അവൾക്ക് ആരിൽ നിന്നും മോശമായ അഭിപ്രായം നേരിട്ടില്ല. അനു വീണ്ടും ഒരാഴ്ച റെസ്റ്റ് എടുത്തിരുന്നു. അതുകൊണ്ട് അന്ന് പതിവ് പോലെ കിസാനിൽ അവൾ തനിച്ചായിരുന്നു. നന്നായി പെയ്യുന്ന മഴയിൽ ബസ്സിലെ ഇരുട്ടുമൂടിയ അന്തരീക്ഷത്തിൽ ഇരിക്കാൻ അവൾക്ക് നന്നേ പ്രയാസപ്പെട്ടു. സജീവേട്ടാ, ഞാനിതൊന്ന് തുറന്നോട്ടെ? ഷട്ടർ തുറക്കാനാഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഇവ അവിടെ എത്തുമ്പോഴേക്കും നനയും, നല്ല മഴയാ. സജീവ് പറഞ്ഞത് കേൾക്കാതെ ഷട്ടർ തുറന്നുകൊണ്ട് അവൾ ജനലോരം തലവെച്ച് കിടന്നു. മുഖത്തേക്ക് തെറിക്കുന്ന തണുത്ത വെള്ളത്തുള്ളികൾ അവളുടെ ഹൃദയത്തിൽ തണുപ്പ് പടർത്തി. മഴയിലൂടെ ചെറുനനവോടെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ താൻ എന്നോ പണ്ട് അച്ഛൻ്റെ കൂടെ പോയ ഓർമ്മകൾ മനസ്സിലേക്ക് ഇരച്ചെത്തി. നെല്ലിയാമ്പടി. ഇവ. സജീവ് ഉറക്കെ വിളിച്ചതും അതുവരെ ഇരുന്നവൾ പുറത്തേക്കിറങ്ങി. പതിവ് തിരക്ക് ബസ്സിൽ ഉണ്ടായിരുന്നില്ല. മഴയിൽ നനഞ്ഞുകൊണ്ട് അവൾ സ്ഥാപനത്തിലേക്ക് കയറി ചെന്നത്. എന്ത് പറ്റി നിനക്ക്? അവളുടെ കോലം കാണെ വിവേക് ചോദിച്ചു. മഴ കൊള്ളാനൊരു പൂതി. രണ്ട് കണ്ണും അടച്ചു കാട്ടി ഒരു ചിരിയോടെ അവൾ അകത്തേക്ക് ഡ്രസ്സ് മാറാനായി പോയി. നനഞ്ഞ വസ്ത്രമൂരി അഴയിൽ വിരിച്ചിട്ടു. യൂണിഫോം സാരി ഭംഗിയിൽ ഞൊറിഞ്ഞെടുത്തു അവൾ. റൂമിൽ ചെറിയ അയൽ കെട്ടിയത് കാര്യമായെന്ന് അവൾക്ക് തോന്നി. എന്നത്തെയും പോലെ തൻ്റെ ജോലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് കഴിക്കാനായി പോകാനിറങ്ങുമ്പോഴാണ് ഹേമ വിളിക്കുന്നു എന്ന് വിവേക് പറഞ്ഞത്. മനസ്സിൽ നേരിയ ഭയം തോന്നിയെങ്കിലും അവൾ ഹേമയുടെ ക്യാബിനിലേക്ക് നടന്നു. ആ ഇവാ. മുകളിലേക്ക് പോകും വഴി അവൾ ഹേമയെ കണ്ടിരുന്നു. മേഡം വരാൻ പറഞ്ഞിരുന്നു. അവൾ കാര്യം തിരക്കി. എന്തിനാവും വരാൻ പറഞ്ഞത്? അവൾ ചിന്തിക്കാതിരുന്നില്ല. ഞാനല്ല, മഹിസാറാണ്. എൻ്റെ ക്യാബിനിലുണ്ട്. ചെല്ല്, പോയി കണ്ടിട്ട് വാ. ഹേമ പറഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു. അവളിൽ ചെറിയ വിറയൽ പടർന്നു. ഭയത്തോടെ പതിയെ നടന്നു ക്യാബിൻ തുറന്നു. ഓ വന്നോ, കയറി വാ. അകത്തേക്ക് വിളിച്ചുകൊണ്ട് അവൻ മുന്നിലുള്ള ഇരിപ്പിടത്തിലേക്ക് ചൂണ്ടി. അവൾ അവൻ ചൂണ്ടിയ കസേരയിലിരുന്നു. എന്താണ്, ഞാനെല്ലാം മറന്നെന്ന് കരുതിയോ? അങ്ങനെയൊന്നും ഞാൻ കരുതിയിട്ടില്ല സാർ. തല താഴ്ത്തി പറയുമ്പോൾ ഉള്ളു നീറുന്നുണ്ടായിരുന്നു. ആ, ഇത് അക്ഷരയുടെ അഡ്രസ്സാണ്. താൻ അവളെ പോയൊന്ന് കാണണം. ഞാൻ പോവില്ല സാർ. അവൾ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. പോയേ പറ്റൂ. അവളെ കൂടുതൽ സംസാരിക്കാൻ നിർത്താതെ അവൻ പുറത്തേക്കിറങ്ങി. അവളുമാകെ വിഷമത്തിലായി. അവളെ പോയി കാണണമെന്ന് മനസ്സിൽ ഒരാഗ്രഹവുമില്ല. ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലും ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു അവൾ. അവസാനം തെറ്റുകാരി താൻ മാത്രം.
അവൾ ഫോണെടുത്തുകൊണ്ട് അനുവിനെ വിളിച്ചു. കാര്യങ്ങൾ അവളോട് പറയുമ്പോൾ മനസ്സിന്റെ അസ്വസ്ഥത കുറഞ്ഞിരുന്നു. നിന്നോട് നിർബന്ധം പിടിക്കാൻ അയാൾക്കെന്ത് അവകാശം? നീ പോകണ്ട. ഇവ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അവളെ നീ രക്ഷിച്ചു. എന്നിട്ട് ഒരു തെറ്റ് നിനക്ക് പറ്റിയപ്പോ എല്ലാരും അറിഞ്ഞത് നിന്നെ. അവളുടെ പേര് പോലും വന്നില്ല. അനു ദേഷ്യത്തിൽ തന്നെയായിരുന്നു. അവളുടെ പേര് വരാത്തതൊന്നുമല്ല അനു എനിക്ക് പ്രശ്നം. എല്ലാ കാര്യങ്ങളും അവൾ കള്ളമാണെന്ന് സമ്മതിച്ചതിലാ. ഇവയുടെ ശബ്ദം നേർത്തുപോയിരുന്നു. നീ ഇപ്പോ ഒന്നും ചിന്തിക്കണ്ട. നേരെ വീട്ടിലോട്ട് പോര്. അനു അതും പറഞ്ഞ് ഫോൺ വെച്ചു. ഇവ ഒന്ന് നിശ്വസിച്ചു. എന്തൊക്കെയോ വല്ലായ്മ. മനസ്സ് വെറുതെ പിടയുന്നു. നീ പോകും. ഇല്ലെങ്കിൽ. ചെവിക്ക് പിന്നിൽ പതിച്ച ശബ്ദം. അവൾ പിറകിലേക്ക് നോക്കി. പുച്ഛിച്ച് ചിരിച്ചു പോകുന്ന മഹിയെ കാണെ അവൾ വല്ലാതെയായി. പതിവ് പോലെ പണിയെല്ലാം കഴിഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങി. വീട്ടിലേക്കുള്ള ബസ് വന്നതും മറ്റൊന്നും ചിന്തിക്കാതെ അവൾ കയറി. മോളെ. ഡ്രൈവർ സുകുവേട്ടനായിരുന്നു. ആ സുകുവേട്ടാ. കുഞ്ഞിനോട് ചോദിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ പറ്റിയില്ല. എന്താ മോളെ കടയിൽ വലിയ പ്രശ്നങ്ങളായിരുന്നല്ലോ. പിന്നെയെല്ലാം മോളുടെ തെറ്റിദ്ധാരണയാണെന്നും പറഞ്ഞു. അതൊന്നുമില്ല, എനിക്ക് പറ്റിയ തെറ്റാ. അവൾ അവർക്ക് വിശദീകരണം നൽകാൻ നിന്നില്ല. സജീവ് അവളെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും സന്തോഷത്തോടെ കളിച്ചിരിയോടെ പാറിപ്പറന്ന പെണ്ണാ. അവളുടെ കണ്ണിലെ നിർവികാരത അവനെ നൊമ്പരപ്പെടുത്തി. അനു ഇന്ന് വന്നില്ലേ ഇവ? അവളുടെ കാൽ ഇപ്പോഴും വേദനയാ സജീവേട്ടാ, പതിഞ്ഞ സ്വരത്തോടെ പറഞ്ഞവൾ. ബസ് അന്ന് നിർത്തിയത് ഇവ ഇറങ്ങുന്ന സ്റ്റോപ്പിലായിരുന്നു. അവൾ നെറ്റി ചുളിച്ചു. ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സജീവനെ നോക്കി. രാത്രി ഒരു ട്രിപ്പ് കൂടിയില്ലേ? പിന്നെ എന്താ നിർത്തിയിട്ടേക്കുന്നേ? അതും ഇവിടെ. വല്ലം പൊടിക്കാറ്റടിച്ചിട്ട് മരം വീണു. ബസ് പോകാൻ പറ്റില്ല. പിന്നെ രാത്രി ട്രിപ്പിന് പോകുന്നില്ല. അവൾക്കടുത്തേക്ക് നടന്നുകൊണ്ട് സജീവ് പറഞ്ഞു. സജീവേട്ടൻ പോകുന്നില്ലേ? താനെന്നെ കളിയാക്കുവാണോ ഇവ? അവൻ ചിരിയോടെ ചോദിച്ചതും അബദ്ധം കണക്കെ അവളും ഒന്ന് ചിരിച്ചു. അമ്മയ്ക്ക് സുഖാണോ? അവൾ ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. നിനക്കറിയുന്നതല്ലേ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടല്ലോ. അവനിലെ വിഷമം കാണെ അവൾക്കും സങ്കടം തോന്നി. ശരി പോട്ടെ. ഒരു ഇടുങ്ങിയ വഴിയിലേക്ക് കയറിക്കൊണ്ടവൻ പറഞ്ഞതും അവൾ ചിരിയോടെ തലയാട്ടി. മുന്നോട്ടു നടക്കുമ്പോൾ സജീവിനെ കുറിച്ചായിരുന്നു മനസ്സിൽ. ജീവിതത്തിൽ വന്നതും അച്ഛൻ മരിച്ചെന്ന് പേര് കേൾപ്പിച്ച മകൻ. അമ്മയ്ക്ക് വെറുപ്പാണ്. കുഞ്ഞിലെ വിശന്നിട്ട് അച്ഛന്റെ അടുത്ത് വന്ന് ഭക്ഷണം ചോദിച്ചത് ഒരുപാട് കണ്ടിട്ടുണ്ട്. SSLC കഴിഞ്ഞതും പഠിക്കാതെ കിസാൻ ബസ്സിൽ പോയി തുടങ്ങി. അന്നു മുതൽ ആ ബസ്സിൽ തന്നെയാണ്. താനും കുഞ്ഞിലെ മുതലേ ആ മനുഷ്യനെ കാണുന്നു.
എപ്പോഴും വഴക്കിന് മാത്രം വാ തുറക്കുന്ന അമ്മ. നല്ലത് മാത്രം ജീവിതത്തിൽ ലഭിക്കാത്ത മനുഷ്യൻ. ഓരോന്നോർക്കെ അവൾക്ക് അവനോട് സഹതാപം തോന്നി. വീട്ടിലേക്ക് കയറുമ്പോൾ മുന്നിൽ തന്നെ നീനു പഠിക്കുന്നുണ്ട്. അമ്മയും അച്ഛനും വലിയ ചർച്ചയിലാണ്. എന്താ എല്ലാവരും പറഞ്ഞത്? ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് അവൾ ചോദിച്ചു. ഒന്നുമില്ല. സുലോചന ഭർത്താവിനടുത്തേക്ക് ഒന്നുകൂടി നീങ്ങി നിന്നു. അവരിൽ പരിഭ്രമം നിറയുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. എവിടെ നന്ദു? നെറ്റി ചുളിച്ച് അവരെ നോക്കി അവൾ. അമ്മയുടെ കണ്ണ് നിറഞ്ഞു വരുന്നത് കാണെ അവൾ പരിഭ്രമിച്ചു. എന്താ അമ്മ, എന്തിനാ കരയണേ? എനിക്ക് ഒന്നും അറിയില്ല മോളെ. നന്ദു കുടിച്ചിട്ട് കയറി വന്നത്. എന്തൊക്കെയോ പറഞ്ഞു. ഒരുപാട് പ്രശ്നമുണ്ടാക്കി. അമ്മ പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകൾ ചുരുങ്ങി. എവിടെ അവൻ? ദേഷ്യത്തിൽ അകത്തേക്ക് അവൻ്റെ റൂമിലേക്ക് ഓടിക്കയറി അവൾ. ബോധമില്ലാതെ കിടക്കുന്നവനെ കണ്ട് ദേഷ്യത്തോടെ അവൾ മുറിക്ക് പുറത്തിറങ്ങി. നാളെ എന്നെ നേരത്തെ വിളിക്കണം അമ്മ. അവനെ കൊണ്ട് ഒരിടം വരെ പോണം. കർക്കശമായി പറഞ്ഞുകൊണ്ട് അവൾ മുറിയിൽ കയറി വാതിലടച്ചു. അനുവിൻ്റെ അടുത്തേക്ക് പോകാൻ പോലും അവൾക്ക് തോന്നിയില്ല. പക്ഷേ അവളെ ഒന്ന് കാണണം. തൻ്റെ കൂട്ടുകാരിയുടെ ഒരു വാക്ക്, അവളുടെ ചെറിയ തലോടൽ, അത് മതി മനസ്സ് ശാന്തമാകാൻ. കുളിയെല്ലാം കഴിഞ്ഞ് റൂമിലിരിക്കുമ്പോഴാണ് അനു വരുന്നത്. ഇവയുടെ മനസ്സ് നിറഞ്ഞു. താൻ ചെന്നില്ലെങ്കിൽ തന്നെ തേടി വരുന്നു. എന്ത് പറ്റി നിനക്ക്? നന്ദുവിൻ്റെ കാര്യം ആലോചിച്ചാണോ? അതോ രാവിലത്തെ പ്രശ്നമോ? അനു ഇവയോട് ചേർന്നിരുന്നു കൊണ്ട് തിരക്കി. എനിക്കറിയില്ല അനു, എന്തോ വല്ലാത്ത അസ്വസ്ഥത. നീ ടെൻഷനാകാതെ, അത്രയ്ക്കൊന്നുമില്ല എൻ്റെ പെണ്ണെ. നോക്ക്, നന്ദുവിനോട് രാവിലെ സംസാരിക്കാം. പിന്നെ അക്ഷര, അവളെ നോക്കാനും കാണാനും പരിചരിക്കാനും ഒരുപാട് ആളുകളില്ലേ. നീ പോയില്ലേലും കുഴപ്പമില്ല. അവളുടേതായ വല്ല എക്സ്ക്യൂസും ഉണ്ടാകും പറയാൻ. ഇപ്പോ കിടന്ന് ഉറങ്ങാൻ നോക്ക്. അതും പറഞ്ഞുകൊണ്ട് അനു കട്ടിലിലേക്ക് കിടന്നു. നീ പോകുന്നില്ലേ? എന്തേ ഞാൻ പോകാഞ്ഞിട്ട് നിനക്ക് ഇത്ര പ്രശ്നം? വേണേൽ കിടക്കാൻ നോക്ക്, രാവിലെ വേറെ പണിയുണ്ട്. ഓ, തിന്നുക കിടക്കുക ഇതല്ലേ. ഇവ പറഞ്ഞുകൊണ്ട് അനുവിനരികിലായി കിടന്നു. ഞാൻ എവിടെ കിടക്കാ? നീനു കൂടി വന്നതും അവളെ നടുവിലാക്കി അവർ കിടന്നിരുന്നു. രാവിലെ തന്നെ തലയിലൂടെ വെള്ളം വീണതും നന്ദു ചാടി എഴുന്നേറ്റു. മുന്നിൽ ബക്കറ്റുമായി നിൽക്കുന്ന ഇവയെ കണ്ട് അവൻ പേടിയോടെ ഉമിനീരിറക്കി. എഴുന്നേറ്റ് വാ നന്ദു, പുറത്തു പോണം. അവളുടെ ശബ്ദത്തിലെ കാഠിന്യം മനസ്സിലായിരുന്നു അവന്. എഴുന്നേറ്റു ഫ്രഷായി പുറത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ഒരുങ്ങിയിറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ കണ്ണ് മിഴിച്ചു. എല്ലാവരും കൂടി ഇതെങ്ങോട്ടാണ്? അവൻ ഓർക്കാതിരുന്നില്ല. അവൻ മെല്ലെ അമ്മുവിനടുത്തേക്ക് നീങ്ങി നിന്നു. കൊല്ലാനാണോ വളർത്താനാണോ? നന്ദു അവൾക്ക് കേൾക്കാൻ പാകത്തിൽ പതുക്കെ ചോദിച്ചു. നിന്റെ സ്വഭാവം വെച്ച് ആദ്യത്തേത് ആകാൻ മാത്രമേ വഴിയുള്ളൂ. ചെറുചിരിയോടെ തിരിച്ചവളും പറഞ്ഞു.
ആരും നടന്നില്ലേ? അനു വന്നുകൊണ്ട് ചോദിച്ചതും എല്ലാവരും അവളെ ഉറ്റുനോക്കി. എന്നാ വാ. ഇവയുടെ കൈപിടിച്ച് നടക്കുമ്പോൾ ഇരുവരും ഒന്ന് പുഞ്ചിരിച്ചു. അമ്പലത്തിലേക്കല്ലേ? കാര്യം മനസ്സിലായതും നന്ദു പുഞ്ചിരിച്ചു. നീനു അച്ഛന്റെ കയ്യിൽ തൂങ്ങി മുന്നേ പോകുന്നുണ്ട്. അമ്മമാർ എന്തൊക്കെയോ പറഞ്ഞ് അവർക്ക് പുറകിലും. എല്ലാവർക്കും പിന്നിലാണ് നന്ദുവും അമ്മുവും. എടി, ഇന്നലെ ചേച്ചി വന്നിട്ട് എന്താ ഉണ്ടായേ? എനിക്കറിഞ്ഞൂടാ. ഇവേച്ചി അതിന് ഇന്നലെ അങ്ങോട്ട് വന്നിട്ടില്ല. അനുവേച്ചി അവിടെയായിരുന്നു. പിന്നെ വിനുവച്ഛനും അമ്മയും എന്തൊക്കെയോ ചേച്ചിയോട് പറഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് നീയൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഇന്നലെ മൂക്കറ്റം കള്ളും കുടിച്ച് വന്നുകൊണ്ട് ബൈക്ക് വാങ്ങിച്ചു തരാത്തതിന് നീ എന്തൊക്കെയാ പറഞ്ഞേ? വല്ലതും ഓർക്കുന്നുണ്ടോ? നിനക്ക് രണ്ട് കിട്ടേണ്ടത് തന്നെയാ. അതാ ഞാൻ ഒന്നും പറയാഞ്ഞേ. നിന്റെ കൂട്ടുകാരുണ്ടല്ലോ രാഹുലും പ്രണവും. അവരെ നീ സൂക്ഷിച്ചോ. നിന്നെ കേടാക്കുന്നത് അവരാ. ദേ അമ്മു, അവരെ പറയണ്ട. അവരല്ല, അത് നമ്മുടെ അനീഷ് തന്ന പാർട്ടിയാണ്. നന്ദുവിന്റെ മുഖം വീർത്തു. ഓ, അപ്പോ അവനോടാ പുതിയ കൂട്ടല്ലേ? അവനല്ലേ കഴിഞ്ഞ പ്രാവശ്യം വേണ്ടാത്ത എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് സസ്പെൻഷൻ കിട്ടിയത്? അമ്മു ചോദിച്ചതും അവനൊന്നും പറയാനുണ്ടായിരുന്നില്ല. ചേച്ചി വല്ലതും പറഞ്ഞ കാര്യമാക്കണ്ട. അമ്മു താക്കീത് പോലെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അമ്പലത്തിൽ തൊഴുതിറങ്ങുമ്പോഴാണ് ആലിൻ ചുവട്ടിൽ സജീവ് ഇരിക്കുന്നത് കണ്ടത്. നീയൊന്ന് നിൽക്കാനോ, ഞാനിപ്പോ വരാം. അനുവിനോട് പറഞ്ഞുകൊണ്ട് അവൾ സജീവിനടുത്തേക്ക് നടന്നു. സജീവേട്ടാ. ആ, താനോ ഇന്ന് പോയില്ലേ? പോകണം, സമയമാവുന്നതേയുള്ളൂ. അവളുടെ മറുപടിക്ക് അയാളൊന്ന് പുഞ്ചിരിച്ചു. കൂട്ടുകാരിയുടെ മുഖം വീർത്തിരിപ്പാണല്ലോ. കുറച്ചല്പം മാറി നിൽക്കുന്ന അനുവിനെ നോക്കി അവൻ പറഞ്ഞു. അത് ചുമ്മാതെ. എനിക്ക് സജീവേട്ടന്റെ ഒരു സഹായം വേണം. എന്താ ഇവ? ഒരു ബൈക്ക് വേണം. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, അനിയനാ. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒന്ന് ഒപ്പിച്ചു തരാമോ? നോക്കാടോ, കിട്ടാത്ത കേടൊന്നുമില്ല. എന്നാ എന്റെ നമ്പർ വാങ്ങിച്ചോ. താൻ നാളെ കഴിഞ്ഞ് വിളിക്ക്. അവന്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങി ഒരു പുഞ്ചിരിയോടെ അവൾ തിരിഞ്ഞു നടന്നു. എന്താ നിനക്ക് ഇത്രയ്ക്ക് സംസാരിക്കാൻ? ഇവ അടുത്തേക്ക് വന്നതും അനു പൊട്ടിത്തെറിച്ചു. അത് വണ്ടിയുടെ കാര്യം ഏൽപ്പിച്ചതാ. അവൾ സംസാരിച്ചിരിക്കുമ്പോഴാണ് നന്ദു അങ്ങോട്ട് വന്നത്. ഇവയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നുപോയി. ചേച്ചി സോറി, ഫ്രണ്ട്സ് നിർബന്ധിച്ചപ്പോൾ കഴിച്ചതാ. അതുകൊണ്ട് പലരുടെയും മനസ്സറിയാൻ പറ്റി. അനു അത് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ഇവയുടെ കയ്യിൽ പിടിച്ചു നന്ദു കണ്ണു നിറച്ചു. മനഃപൂർവമല്ല ചേച്ചി, എല്ലാരും കൂടി ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിച്ചു. അതിന്റെ സങ്കടാ. വിതുമ്പുന്നവനെ കണ്ട് അവൾക്ക് പാവം തോന്നി. അവനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. പരിഭവങ്ങളെല്ലാം തീർത്ത് എല്ലാവരും വീട്ടിലേക്ക് നടന്നു. പതിവ് പോലെ അന്ന് ഇവ മാത്രമായിരുന്നു പോയത്. അനു നാളെ മുതൽ ഉറപ്പായും വരുമെന്ന് ഇവയോട് നിർബന്ധം പിടിക്കുന്നുണ്ട്. മഹിയുടെ കൂർത്ത നോട്ടവും ഭീഷണിയും അന്നും കിട്ടിയിരുന്നു. അന്ന് രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിക്കുമ്പോൾ മനസ്സിലേക്ക് ഒത്തിരി സമാധാനം തോന്നിയിരുന്നു. അന്നും അനിയന്റെയും അനിയത്തിയുടെയും കൂടെയും കെട്ടിപ്പിടിച്ചുറങ്ങുമ്പോൾ നാളെ രാവിലെ മുതൽ തന്റെ ജീവിതം മാറി മറിയാൻ പോകുന്നു എന്ന് ഇവ അറിഞ്ഞിരുന്നില്ല.
രാവിലെ തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇവ. ഒരുങ്ങിയിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അനു വരുന്നത്. നീ വരുന്നോ? ഒരുങ്ങിയിറങ്ങിയവളെ കാണെ ഇവ ചോദിച്ചു. പിന്നെ ഇനിയും ലീവ് നീട്ടിക്കൊണ്ടു പോയാ. അനു ഒരു സ്റ്റൂൾ വലിച്ചിട്ട് അതിലേക്കിരുന്നു. ശരി, ഇറങ്ങാം. ബാഗ് തോളിലിട്ട് അവൾ ഒന്ന് പുഞ്ചിരിച്ചു. ചെറിയ ചാറ്റൽ മഴ ഉണ്ടെങ്കിലും മഴയിലൂടെയുള്ള നടത്തം ഇരുവർക്കും വല്ലാത്ത ഇഷ്ടം തോന്നി. കിസാൻ കവലയിൽ തന്നെ നിർത്തിയിട്ടിരിക്കുന്നു. ഇവ ചിരിയോടെ തുറന്നു കിടക്കുന്ന ഡോറിനുള്ളിലൂടെ അകത്തേക്ക് കയറി. വാ അനു, കയറുന്നില്ലേ നീ? ഞാൻ വന്നേക്കാം, ബസ് എടുക്കട്ടെ. അനുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ ഡോറിന്റെ അടുത്തുള്ള മുന്നിലെ നീണ്ട ഇരിപ്പിടത്തിലേക്ക് തിരിഞ്ഞു. തലയിൽ കയ്യും വെച്ച് കണ്ണടച്ച് കിടക്കുന്നവനെ കാണെ അവൾ അവന്റെ കാലിൽ രണ്ട് തട്ട് തട്ടി. സജീവേട്ടാ, എഴുന്നേറ്റേ. എന്താ ഇപ്പോ വീട്ടിൽ കിടക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാ ഇവിടെ കിടന്നുറങ്ങുന്നേ? അല്ല, ഞാൻ നിങ്ങളോടൊരു ബൈക്ക് നോക്കാൻ പറഞ്ഞിട്ട് എന്തായി? തുടരെ തുടരെ സംസാരിച്ചിരിക്കുന്നവളെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ ഇവ, മിണ്ടാതെ. ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, നാളെ കിട്ടും. പിന്നെ 10,000 കൊടുത്തിട്ടുണ്ട്, ബാക്കി അടവായിരിക്കും. അത് കുഴപ്പമില്ല, അവൻ്റെ ആഗ്രഹമല്ലേ. രണ്ട് കണ്ണും അടച്ച് അവൾ തമാശയോടെ പറഞ്ഞു. അല്പസമയം കഴിഞ്ഞതും ബസ് എടുത്തിരുന്നു. അന്നും എല്ലാം പതിവ് പോലെ തന്നെ നടന്നു. ഇവ, പുതിയ കുറച്ച് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. നീ പോയി ഹേമ മാഡത്തിൻ്റെ ക്യാബിനിൽ നിന്നും അതിൻ്റെ ഓർഡർ ലിസ്റ്റ് എടുത്തിട്ട് വാ. ലിസി ചേച്ചി പറഞ്ഞതും അവൾ മുകളിലേക്ക് നടന്നു. ക്യാബിൻ്റെ മുന്നിൽ ചെന്ന് നോക്ക് ചെയ്തെങ്കിലും ആരും പ്രതികരിച്ചില്ല. അകത്ത് കയറി മേശയിൽ വെച്ചിരിക്കുന്ന ഓർഡർ എടുത്ത് അവൾ പുറത്തേക്കിറങ്ങി. അതിൻ്റെ അവകാശം ഹേമ അവൾക്ക് നൽകിയിരുന്നു. പുറത്തേക്കിറങ്ങി ഓർഡർ കൊടുത്ത് അവൾ കഴിക്കാനായി ഇറങ്ങി. ഞാനും കൂടെ ഉണ്ടടി. അനുവും കൂടെ കൂടി. കഴിച്ചു കഴിഞ്ഞ് വരുമ്പോൾ ഗോഡൗണിൽ ആരുമുണ്ടായിരുന്നില്ല. ഇവ, താൻ ഹേമ മാഡത്തിൻ്റെ ക്യാബിനിൽ കയറിയിരുന്നോ? വിവേക് ചോദിച്ചതും അവൾ സംശയത്തോടെ ഒന്ന് മൂളി. താൻ പെട്ടെന്ന് മുകളിലേക്ക് ചെല്ല്, അവിടെ വലിയ പ്രശ്നമാണ്. പുറത്തേക്കിറങ്ങി പോകുന്നതിനിടയിൽ അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ മുകളിലേക്കോടി. പിറകെ അനുവും. ഹേമ, നീ എന്നെ പൊട്ടനാക്കുവാണോ? നിന്നെ ഞാൻ ഏൽപ്പിച്ച 5 ലക്ഷം എവിടെ പോയി? മഹി അലമുറയിട്ട് പറഞ്ഞു. പ്ലീസ് സാർ, ഞാൻ പറയുന്നത് കേൾക്കണം. ഞാനിത് ക്യാബിനിൽ ഡ്രോയറിൽ വെച്ചതാ. ഉച്ചയ്ക്ക് മുന്നേ ഇറങ്ങിയിട്ട് ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. ഷിറ്റ്, ആരായാലും വെറുതെ വിടില്ല. കമ്പനി ആവശ്യത്തിന് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റായ പണമാണ് കാണാതെ പോയത്. സാർ, ഞാൻ പറഞ്ഞല്ലോ, ഓർഡർ എടുക്കാൻ ഇവ വന്നിരിക്കും. അല്ലാതെ ആരും കയറില്ല ക്യാബിനിൽ. ഹേമ പെട്ടെന്ന് പറഞ്ഞതും ഇവ ഒന്ന് ഞെട്ടി. ഇവളൊക്കെയല്ലേ, ഉറപ്പായി ഇപ്പോ ആരാ പണം എടുത്തതെന്ന്.
മഹി ഇവയെ നോക്കി പറഞ്ഞതും അവൾ ഉരുകിപ്പോയി. താൻ ക്യാബിനിൽ വന്നിരുന്നോ? മഹി രൂക്ഷമായ നോട്ടത്തോടെ ചോദിച്ചു. ഇവ ഒന്ന് ഭയന്നു പോയി. ഞാൻ വന്നിരുന്നു, ഓർഡർ എടുക്കാൻ. എങ്കിൽ പറ, പണം എവിടെ? മഹി അവളോട് ചോദിച്ചതും ആളുകൾക്കിടയിൽ മുറുമുറുപ്പ് തുടങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. എടുത്തിട്ടില്ല. ഒരിക്കലും അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയല്ല പഠിപ്പിച്ചതെന്ന് വിളിച്ചു പറയാൻ തോന്നി അവൾക്ക്. പക്ഷേ തൊണ്ടക്കുഴിയിൽ വല്ലാത്ത തടസ്സം. ഞാൻ എടുത്തിട്ടില്ല. നിറഞ്ഞ കണ്ണുകളുമായി അടഞ്ഞ ശബ്ദത്തിൽ ആ പെണ്ണ് പറഞ്ഞു. നീയല്ലാതെ ആരും ക്യാബിനിൽ കയറിയിട്ടില്ല ഇവ. ഹേമ കൂടി പറഞ്ഞതും അവൾ ആകെ തളർന്നു പോയി. ഇവയുടെ തോളിലൂടെ കൈയിട്ട് അവളെ ആരോ ചേർത്ത് നിർത്തിയിരുന്നു. അനുവിൻ്റെ മുഖത്തേക്ക് അവൾ നിസ്സഹായതയോടെ നോക്കി. അനു അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഞാനുണ്ടെന്ന് പറയാതെ പറഞ്ഞു. സാർ, അവൾ എടുത്തിട്ടില്ല. ഞങ്ങളുടെ സംസ്കാരം ഞങ്ങളെ അങ്ങനെയല്ല പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഇത്രയും ജോലിക്കാരുണ്ട്. എന്തുറപ്പിലാ സാർ ഇവളുടെ മേൽ കുറ്റം ചുമത്തുന്നേ? CCTV ആണേൽ വർക്ക് ചെയ്യുന്നുമില്ല. അനു പറഞ്ഞെങ്കിലും അതിൽ കാര്യമുണ്ടായിരുന്നില്ല. മറ്റു CCTV നോക്കിയപ്പോൾ ആ സമയം എല്ലാവരും അവരുടെ ജോലിയിലുണ്ട്, ഇവളൊഴിച്ച്. മഹി ഇവയ്ക്ക് നേരെ ചൂണ്ടി പറഞ്ഞതും അനുവിൻ്റെ ദേഷ്യം വർദ്ധിച്ചു. സാർ, പോലീസ് വന്നിട്ടുണ്ട്. വിവേക് വന്ന് പറഞ്ഞതും ഇവ അനുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്താ ഇവിടെ പ്രശ്നം? SI വന്ന് ചോദിച്ചതും മഹി കാര്യങ്ങൾ വിശദീകരിച്ചു. ഒരു പരാതി എഴുതിത്താ, അന്വേഷിക്കാം. SI പറഞ്ഞതും അവൻ വിവേകിനെ അവരുടെ കൂടെ അയച്ചിരുന്നു. ഇവയ്ക്ക് ആളുകൾക്കിടയിൽ നഗ്നയാക്കപ്പെട്ടതുപോലെ തോന്നി. അവൾ മഹിയെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകളിലെ തിളക്കം. അവൻ തന്നോടുള്ള പക തീർത്തതാണെന്ന് പോലും അവൾക്ക് തോന്നി. നാളെ മുതൽ മിസ് അവന്തിക ജോലിക്ക് വരണമെന്നില്ല. അവളോട് പറഞ്ഞ് അവൻ പോയതും അനു ദേഷ്യത്തിൽ അവനു പിറകെ പോവാനാഞ്ഞു. അപ്പോ തന്നെ ഇവ അവളുടെ കയ്യിൽ പിടിച്ചു. താഴേക്ക് ഇറങ്ങുമ്പോഴും ആളുടെ അസഹ്യമായ നോട്ടം അവൾക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അന്ന് വൈകുന്നേരം പതിവ് പോലെ ഇറങ്ങുമ്പോൾ ആരും അവളെ നോക്കിയില്ല. അപ്പോഴേക്കും അവൾ ആളുകൾക്കിടയിൽ കള്ളിയാക്കപ്പെട്ടു. ബസ്സിലിരിക്കുമ്പോൾ പോലും ആളുകൾ അവളെ നോക്കി അടക്കം പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ നാടല്ലേ ഇവ, എന്തെങ്കിലും ഉണ്ടായി കിട്ടിയാ അത് നാലാളറിയാൻ അധികം സമയം വേണ്ടി വരില്ല. അനു അവളോടായി പറഞ്ഞതും ഇവ അവളുടെ തോളിലേക്ക് ചാഞ്ഞു. വീട്ടിൽ കാര്യം അനു തന്നെ അവതരിപ്പിച്ചു. ചേച്ചി വിഷമിക്കാതെ, ജോലി പൊയ്ക്കോട്ടെ, നമുക്ക് വേറെ നോക്കാം. നന്ദു അവളെ സമാധാനിപ്പിച്ചു.